വാഹനാപകടത്തിൽ മരിച്ച അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് സംഘത്തിന് സേനാംഗങ്ങൾ അന്ത്യോപചാരം അർപ്പിച്ചു. നീണ്ടകര പരിമണം തെക്ക് സ്വദേശി മത്സ്യത്തൊഴിലാളിയായ ബി ബൈജുവിനാണ് അന്ത്യോപചാരം അർപ്പിച്ചത്.
വാഹനാപകടത്തിൽ മരിച്ച അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് അംഗത്തിന് സേനാംഗങ്ങൾ അന്തിമോപചാരം അർപ്പിച്ചു. മത്സ്യത്തൊഴിലാളിയായ നീണ്ടകര പരിമണം തെക്ക് കൃഷ്ണാലയത്തിൽ വിശ്വൻപിള്ള ചിത്ര ദമ്പതികളുടെ മകൻ ബി ബൈജുവിനാണ് സേന അന്ത്യോപചാരം നൽകിയത്. ഞായറാഴ്ച പുലർച്ചെ നീണ്ടകര ജോയിന്റ് ജംഗ്ഷനിലായിരുന്നു അപകടം. സ്കൂട്ടറിൽ പാത കുറുകെ കടക്കുന്നതിനിടെ കാർ സ്കൂട്ടറിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ ബൈജുവിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ജില്ലാ ആശുപത്രിയിൽ നിന്ന് വിലാപയാത്രയായി ചവറ അഗ്നിരക്ഷാ നിലയത്തിൽ മൃതദേഹം എത്തിച്ച് പൊതുദർശനത്തിന് വെച്ചു. ജില്ലയിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, സേനാംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിച്ചു. ഉച്ചയ്ക്ക് രണ്ടിന് അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് വിലാപയാത്രയായി നീണ്ടകരയിലെ വസതിയിലെത്തിച്ച് സംസ്കാരം നടത്തി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ചവറ അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് അംഗമായിരുന്നു ബൈജു. News bureau, Chavara.